കവിത branthan. രചന ഉഷ കെ. ആലാപനം എം ടി ശിവദാസ്. അവനെ ഭ്രാന്തനെന്നു ചിലർ വിളിക്കുന്നു, ഭ്രാന്തനല്ലെന്നവൻ ആയിരം വട്ടം പറഞ്ഞു നോക്കി. അവനെ ഭ്രാന്തനെന്നു ചിലർ വിളിക്കുന്നു, ഭ്രാന്തനല്ലെന്നവൻ ആയിരം വട്ടം പറഞ്ഞു നോക്കി. നേരായ അറിവു മാത്രമേ എനിക്കുള്ളൂ, നേരായ അറിവുകൾ നേരത്തെ പറയുന്നവൻ branthan. ഹൃദയം നുറുങ്ങും വേദനകൾക്കിടയിലും നേരിനു വേണ്ടി പൊരുതിയവൻ. അവനെ ഭ്രാന്തനെന്നു ചിലർ വിളിക്കുന്നു, ഭ്രാന്തനല്ലെന്നവൻ ആയിരം വട്ടം പറഞ്ഞു നോക്കി. നേരായ അറിവു മാത്രമേ എനിക്കുള്ളൂ, നേരായ അറിവുകൾ നേരത്തെ പറയുന്നവൻ branthan. ഹൃദയം നുറുങ്ങും വേദനകൾക്കിടയിലും നേരിനു വേണ്ടി പൊരുതിയവൻ. ഭ്രാന്തനെന്നു വിളിക്കേണ്ടവരെ ആരും വിളിക്കില്ല, ഭ്രാന്തനെന്നു വിളിക്കേണ്ടവരെ ആരും വിളിക്കില്ല. ഭ്രാന്തനെന്നവൻ വെറുതെ പുലമ്പി. ഭ്രാന്തനെന്നു വിളിക്കേണ്ടവരെ ആരും വിളിക്കില്ല, ഭ്രാന്തനെന്നവൻ വെറുതെ പുലമ്പി. ബുദ്ധിയും ആത്മാർത്ഥതയും അവന് കൂടെ പിറപ്പാണ്. ദുഷ്ടനാവാൻ അവൻ ശ്രമിച്ചു, നീചനാവാൻ അവൻ ശ്രമിച്ചു, അറിയില്ല ലോകത്തിൻ കാപട്യം അവന്. ബുദ്ധിയും ആത്മാർത്ഥതയും അവന് കൂടെ പിറപ്പാണ്. ദുഷ്ടനാവാൻ അവൻ ശ്രമിച്ചു, നീചനാവാൻ അവൻ ശ്രമിച്ചു, അറിയില്ല ലോകത്തിൻ കാപട്യം അവന്. ഭ്രാന്തനെന്ന വിളി കേട്ട് ഭ്രാന്തനായി തന്നെ മരിച്ചു. വെള്ള പുതച്ചു കിടക്കുമ്പോഴും വിളിച്ചു പറഞ്ഞവൻ, ഞാൻ ഭ്രാന്തനല്ല, ഞാൻ ഭ്രാന്തനല്ല.
ആരുണ്ടിവിടെ അതു കേൾക്കാൻ മണ്ണായവൻ ഓർമ്മയായി. ഭ്രാന്തനെന്ന വിളികേട്ട് ഭ്രാന്തനായി തന്നെ മരിച്ചു വെള്ള പുതച്ചു കിടക്കുമ്പോഴും വിളിച്ചു പറഞ്ഞവൻ ഞാൻ ഭ്രാന്തനല്ല, ഞാൻ ഭ്രാന്തനല്ല. ആരുണ്ടിവിടെ അതു കേൾക്കാൻ മണ്ണായവൻ ഓർമ്മയായി. ആരുണ്ടിവിടെ അതു കേൾക്കാൻ മണ്ണായവൻ ഓർമ്മയായി. ഇന്നാരോ വിളിച്ചു പറഞ്ഞു അവൻ ഭ്രാന്തനല്ലായിരുന്നു, അവനായിരുന്നു ശരിയെന്ന്. ഇന്നാരോ വിളിച്ചു പറഞ്ഞു അവൻ ഭ്രാന്തനല്ലായിരുന്നു, അവനായിരുന്നു ശരിയെന്ന്. അവൻ്റെ കണ്ണുനീരിനാൽ ഭൂമിയും കടലായി മാറിയപ്പോൾ അവനേറെ കൊതിച്ചിരുന്നു ഭ്രാന്തനല്ലെന്നുള്ള വിളി കേൾക്കുവാൻ. അവൻ്റെ കണ്ണുനീരിനാൽ ഭൂമിയും കടലായി മാറിയപ്പോൾ അവനേറെ കൊതിച്ചിരുന്നു ഭ്രാന്തനല്ലെന്നുള്ള വിളി കേൾക്കുവാൻ. അവനേറെ കൊതിച്ചിരുന്നു തൻ താൻ ഭ്രാന്തനല്ലെന്നുള്ള വിളി കേൾക്കുവാൻ. അവനേറെ കൊതിച്ചിരുന്നു ഭ്രാന്തനല്ലെന്നുള്ള വിളി കേൾക്കുവാൻ.